നമസ്തേ. ആധ്യാത്മിക ബന്ധുക്കൾക്കെല്ലാവർക്കും രുക്മിണി ടീച്ചറിൻ്റെ നമസ്കാരം. നമുക്ക് വീണ്ടും ഒരു സത്സംഗം ആരംഭിക്കാം. ശ്രീമദ് ഭാഗവതത്തിലെ ദശമം അധ്യായം 87 ശ്രുതിഗീത വേദസ്തുതി. അത് നമുക്കൊന്ന് ഓരോ ശ്ലോകങ്ങളായിട്ട് ശ്രദ്ധിക്കാം. അതിൻ്റെ സന്ദർഭവും നോക്കാം. അത്യന്തം നിർഗുണത്വമായതും സത്തിൽ നിന്നും അസത്തിൽ നിന്നും അതീതമായതുമായ ബ്രഹ്മത്തെ വേദമന്ത്രങ്ങളാൽ എങ്ങനെയാണ് സ്തുതിക്കാൻ കഴിയുക എന്ന പരീക്ഷത്തിന്റെ ചോദ്യത്തിന് ഉത്തരമായി നാരദ നാരായണ സംവാദ രൂപമായി ശ്രുതിഗീതയെ ശുകബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നു. ഒരിക്കൽ ലോകമംഗളാർത്ഥം നാരായണനാമം പാടി നടക്കുന്ന നാരദ മഹർഷി സനാതന മഹർഷിയെ കാണാൻ ബദരികാശ്രമത്തിൽ എത്തുന്നു. കലാപഗ്രാമവാസികളായ ബ്രഹ്മനിഷ്ഠരായ ഋഷീശ്വരന്മാർ നിറഞ്ഞ സദസ്സിൽ നാരദനോട് ഇതേ സംശയം ചോദിച്ചു. അപ്പോൾ സനാതന മഹർഷി അതിന് ഉത്തരം പറഞ്ഞു. പണ്ട് ജനലോകത്ത് വച്ച് തികഞ്ഞ ബ്രഹ്മജ്ഞരായ ഋഷീശ്വരന്മാരുടെ സദസ്സിൽ ഒരാൾ ഇതേ ചോദ്യം ചോദിച്ചു. അന്ന് സനന്ദന മഹർഷി പറഞ്ഞതായ മറുപടി കേട്ടുകൊള്ളൂ. പരമപുരുഷനായ ഭഗവാൻ തന്നാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തെ മുഴുവൻ തന്നിൽ തന്നെ അടക്കി സുപ്തനായപ്പോൾ രാജാക്കന്മാരെ സ്തുതിപാഠകന്മാർ സ്തുതിച്ച് ഉണർത്തുന്നത് പോലെ വേദങ്ങൾ, ബോധങ്ങൾ ഭഗവാനെ ഇങ്ങനെ സ്തുതിച്ചു. ശ്രീ നാരദ മഹർഷിയാണ് പിന്നീട് ശ്രുതിഗീതയെ വ്യാസഭഗവാന് ഉപദേശിച്ചത്. സുപ്രഭാതം കൊണ്ട് നാം ഉണർത്തേണ്ടത് നമ്മിൽ തന്നെയുള്ള ആത്മസ്വരൂപത്തെ ആണ്. ശ്രുതിഗീത 1.
ശ്ലോകം 1. ജയ ജയ ജഹ്യജാമജിതദോഷഗൃഭീതഗുണം ത്വമസി യദാത്മനാ സമവരുദ്ധ സമസ്തഭഗ അഗജഗദോകസാം അഖിലശക്ത്യവബോധകത്തെ ക്വചിദജയാത്മനാ ചരതോനുചരന്നിഗമാം. ജനനമരണാദി ക്ലേശരഹിതനും തന്നെത്താൻ പ്രാപിച്ച എല്ലാ ഐശ്വര്യങ്ങളോടും തന്നിൽ അടങ്ങിയിരിക്കുന്ന സകല വിധ ശക്തികളോടും കൂടിയവനുമായ ഹേ പരമപുരുഷനായ നാഥ, അവിടുന്ന് സ്ഥാവര ജംഗമങ്ങളായ ജീവരാശികൾക്ക് പലതരത്തിൽ ദോഷത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന സത്വരജ തമസ്സുകളാകുന്ന ഗുണങ്ങളോട് കൂടിയ അവിദ്യയെ അകറ്റി വിജയിച്ചരുളുമാറാകണേ. പ്രസ്തുത മായാദേവിയോട് കൂടിച്ചേർന്നുള്ള അവിടത്തെ ക്രീഡയാണ് ജഗദ്വ്യാപാരമെന്ന് ശ്രുതി കീർത്തിക്കുന്നുണ്ടല്ലോ. അതിനാൽ അങ്ങയ്ക്ക് അവിദ്യയെ അകറ്റാൻ കഴിയും. മായാദേവിയോട് ചേർന്ന ഭഗവാന്റെ ലീലയെ ജഗദ്വ്യാപാരമെന്ന് ശ്രുതി കീർത്തിക്കുന്നു. അതുകൊണ്ടല്ലയോ ഭഗവാനെ, അങ്ങയ്ക്ക് ലൗകികന്മാരെ വലയ്ക്കുന്നതായ മായ അകറ്റാൻ കഴിയും, അനുഗ്രഹിച്ചാലും.
ഓങ്കാരബ്രഹ്മമായും സകല നിഗമാവാസനൈപ്പാരിലെന്നും സാക്ഷാൽ ചിന്മൂർത്തിയായും പകലുമിരവിലും കാത്തിടും കാതലായും ഏകത്വം പാർത്തുവാഴാൻ അഖില ഗുരുവായ ആശ്രയം തേടിയെത്തും ഭക്തർക്ക് ഏകാശ്രയം നീ കരുണ ചൊരിയൂ ശ്രീഹരേ വന്ദനം തേ.
ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധം ഉത്തരാർത്ഥം 87-ാം അധ്യായത്തിൽ 14-ാം ശ്ലോകം മുതൽ 41 വരെയുള്ള ശ്രുതികളുടെ ഈ സ്തുതിയെ ശ്രുതിഗീത എന്ന് പറയുന്നു. അതായത് വേദസ്തുതി. അതിനാൽ ഈ ശ്രുതികളുടെ അർത്ഥത്തെ ശരിക്കും മനസ്സിലാക്കുന്ന സാധകരുടെ ആത്മാവും ജാഗ്രതാകും. ദുസ്വപ്നം കണ്ടിരുന്ന ഒരു രാജാവ് ഉണർന്നാൽ ഉടനെ സാമ്രാജ്യസുഖം അനുഭവിക്കുന്നത് പോലെ ജീവന് പ്രത്യക് തത്വത്തിൻ്റെ ജ്ഞാനം മാത്രം കൊണ്ട് ഭവദുഃഖം നീങ്ങുകയും സ്വരൂപാനന്ദം ലഭിക്കുകയും ചെയ്യുന്നു. ജ്ഞാനാദേവതു കൈവല്യം. ജ്ഞാനം കൊണ്ട് മാത്രം കൈവല്യപദം പ്രാപിക്കാം. അതായത് അനുഷ്ഠാനം കൂടാതെയും ജ്ഞാനം പരമപുരുഷാർത്ഥത്തിന് ഹേതുവാകും. അതുകൊണ്ട് ശാസ്ത്രശ്രവണം ആവശ്യമാകുന്നു. ശ്രുതിഗീത ഭക്തിയോടെയും ശ്രദ്ധയോടെയും ശുദ്ധിയോടെയും ജപിച്ചു കഴിഞ്ഞാൽ ജന്മസാഫല്യത്തിനത് കാരണമായി തീരും. നമുക്ക് ശ്രദ്ധിക്കാം. ശ്രുതിഗീത ശ്ലോകം 2. ബൃഹതുപലബ്ധമേതദവയന്ത്യവശേഷതയാ യദ ഉദയാസ്തമയൗ വികൃതിർമൃതിവാ വികൃതൽ അത ഋഷയോ ദധുസ്ത്വയി മനോവചനാചരിതം കഥമയഥാ ഭവന്തി ഭുവി ദത്തപദാനി നൃണാം. ഒന്നുകൂടി. ബൃഹതുപലബ്ധമേതദവയന്ത്യവശേഷതയാ യദ ഉദയാസ്തമയൗ വികൃതേർമൃതി വാ വികൃതാൽ അത ഋഷയോ ദദുസ്ത്വയി മനോവചനാചരിതം കഥമയഥാ ഭവന്തി ഭുവി ദത്തപദാനി നൃണാം. ഘടാദി വസ്തുക്കൾക്ക് മണ്ണിലും കടകകുണ്ടലാദി വസ്തുക്കൾക്ക് സ്വർണത്തിലും തരംഗഫേനാദി വസ്തുക്കൾക്ക് വെള്ളത്തിലും ഉദയാസ്തമനങ്ങൾ കാണുന്നത് പോലെ ജഗത്തിലും ഇന്ദ്രൻ, അഗ്നി, ദ്രുഹിണൻ തുടങ്ങിയ എല്ലാ വലിയ സ്ഥാനങ്ങൾക്കും അങ്ങയിൽ ഉദയാസ്തമനങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ജഗത്തിലെ സകല നാമരൂപങ്ങൾക്കും ഏക കാരണം അങ്ങു മാത്രമാണെന്ന് പ്രത്യക്ഷമായി. അതിനാൽ ഋഷികൾ മനോവചനാചരിതങ്ങളെ മുഴുവൻ അങ്ങയിൽ അർപ്പിക്കുന്നു. അങ്ങനെ അവർ അവിദ്യാഭാവത്തിൽ നിന്നൊഴിവാകുന്നു. ഭൂമിയിൽ നിൽക്കുന്ന ഒരാൾ ഏതൊരു പദാർത്ഥത്തെ ചവിട്ടി നിന്നാലും എപ്രകാരം ഭൂമിയെ അവലംബിച്ചിരിക്കുന്നുവോ, ഇതുപോലെ നാമരൂപാത്മകമായ അവിദ്യാഭ്രാന്തി കൊണ്ട് അവിടുന്ന് എത്ര തന്നെ മറയപ്പെട്ടാലും അങ്ങയെ അവലംബിച്ചാണ് എന്തും നിലനിൽക്കുന്നത്. ഭഗവാനെ, മായാ ഭ്രമം മാറ്റുന്നതിന് അവിടത്തെ തന്നെ അനുഗ്രഹം ആവശ്യമാണ്. ശക്തിസ്വരൂപിണിയായ അമ്മയുടെ പ്രാർത്ഥനയോടുകൂടി മായാനിരാസത്തിനായി ശ്രുതിഗീത ഭക്തിപൂർവം സമർപ്പിക്കുന്നു. എല്ലാവർക്കും മനഃശുദ്ധിയും ഭക്തിയും സമാധാനവും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. കിരീടകേയൂരഹാര മകരകുണ്ടലാലങ്കൃത ശംഖചക്രഗദാബ്ജഹസ്ത പീതാംബരധര ശ്രീവത്സംഗിതവക്ഷസ്ഥല ശ്രീഭൂമിസഹിത സ്വാത്മജ്യോതിർദീപ്തിമയ സഹസ്രാദിത്യതേജസേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് Bhagawatham ദശമസ്കന്ധം ഉത്തരാർദ്ധം അധ്യായം 87 ശ്രുതിഗീത അഥവാ വേദസ്തുതി. ശ്ലോകം 14 മുതൽ 41 വരെ ശ്രുതിഗീതയാണ്. അർത്ഥം പറഞ്ഞ് വേദസ്തുതി പാരായണം ചെയ്താൽ സകല മായാബന്ധം മോചനം സാധ്യമാകും. പരമാനന്ദ സ്വരൂപമായ സച്ചിദാനന്ദ സ്വരൂപം ചന്ദ്രബിംബമെന്നോണം സ്വച്ഛന്ത മനസ്സിൽ തെളിയും. അതോടെ ആത്മാ പരമാത്മാ ലയം എന്ന മുക്തി സാധ്യമാകും. തത്വമസി എന്ന അദ്വൈത സത്യം ബോധ്യമാകും. ശ്രുതിഗീത ശ്ലോകം 3. ഇതി തവ സൂരയസ്ത്ര്യധിപതേഖില ലോകമല ക്ഷപണകഥാമൃതാബ്ധിമവഗാഹ്യ തപംസി ജഹു കിമുദ പുനഃ സ്വധാമ വിധൂതാശയ കാലഗുണാ പരമ ഭജന്തി യേ പദം അജസ്സുഖാനുഭവം അജസ്രസുഖാനുഭവം. ഒന്നുകൂടി. ഇതി തവ സൂരയസ്ത്രധിപതേഖില ലോകമല ക്ഷപണകഥാമൃതാബ്ധിമവഗാഹ്യ തപാംസി ജഹു കിമുത പുനഃ സ്വധാമ വിധൂതാശയകാലഗുണാ പരമ ഭജന്തി യേ പദം അജസ്രസുഖാനുഭവം. ഇപ്രകാരം അവിടുന്ന് സകല ജഗൽ കാരണമാണെന്ന് അറിഞ്ഞ വിവേകികൾ ത്രിഗുണസ്വരൂപിണിയായ മായയ്ക്ക് അധിപതിയായ ഹേ ജഗദീശ്വര, സകല ജീവരാശികളുടെ കന്മഷങ്ങളെയും കഴുകിക്കളയുന്ന അവിടത്തെ പാവനങ്ങളായ കഥകളാകുന്ന അമൃതസമുദ്രത്തിൽ മുങ്ങി എല്ലാ പാപങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ശുദ്ധന്മാരായിത്തീരുന്നു. പരിശുദ്ധി വന്ന പ്രസ്തുത ഭക്തന്മാർ എപ്പോഴും അങ്ങയെ തന്നെ ഉപാസിച്ച് അവിടുത്തെ സ്വരൂപത്തിൽ സ്വരൂപസമ്പത്തി ഹൃദയത്തിൽ സ്ഫുരിക്കുമ്പോൾ സ്ഥൂല സൂക്ഷ്മങ്ങളായ ശരീരോപാധികളുടെ ഉപദ്രവത്തിൽ നിന്നും കാലം കൊണ്ട് കാരണശരീരമാകുന്ന അവിദ്യോപാധിയിൽ നിന്നും രക്ഷപ്പെട്ട് പരമപദത്തെ പ്രാപിക്കുന്നു. വളരെ ശ്രദ്ധയോടും ഭക്തിയോടും ഭാഗവതോപാസന ചെയ്യുന്നതിനും വേദസ്തുതികളെ മനസ്സിലാക്കുന്നതിനും ആത്മജ്ഞാനമുണ്ടാകുന്നതിനും പരമാനന്ദാനുഭൂതി എല്ലാവർക്കും ഉണ്ടായി ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമസ്കാരം.
ഗോപാലരത്നം ഭുവനൈകരത്നം ഗോപാംഗനായൗവനഭാഗ്യരത്നം ശ്രീകൃഷ്ണരത്നം സുരസേവ്യരത്നം ഭജാമഹേ യാദവവംശരത്നം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രുതിഗീത വേദസ്തുതി Bhagawatham ദശമസ്കന്ധത്തിലെ 87-ാമത്തെ അധ്യായത്തിൽ ശ്ലോകം 14 മുതൽ 41 വരെ. സംസാരച്ചുഴിയിൽ ആഴ്ന്നിറങ്ങി ജനിമൃതിയിൽപ്പെട്ട് ഉഴലാൻ ഇടവരുത്തുന്നതാണ് മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ ഇവ. സത്വഗുണിയായ മനസ്സിനെ സംശയങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും വിട്ടുകൊടുക്കാൻ വയ്യ. മനസ്സിനെ ഭക്തിയാകുന്ന ചരടുകൊണ്ട് ആത്മസ്വരൂപത്തോട് ചേർത്തു നിർത്തുന്നതാണ് നല്ലത്. നല്ലൊരു ഗുരുനാഥനെ കൂടി ആശ്രയിച്ചാൽ ബ്രഹ്മജ്ഞാനം നേടാം. അപ്പോൾ സംശയലേശമെന്നെ ബ്രഹ്മദേവൻ തിരിച്ചറിഞ്ഞതുപോലെ അഹോഭാഗ്യമഹോഭാഗ്യം നന്ദഗോപവ്രജൗകസം എന്മിത്രം പരമാനന്ദം പൂർണം ബ്രഹ്മസനാതനം. അഹോഭാഗ്യമഹോഭാഗ്യം നന്ദഗോപവ്രജൗകസം എന്മിത്രം പരമാനന്ദം പൂർണം ബ്രഹ്മസനാതനം എന്ന് നമുക്കും അറിയാൻ കഴിയും. മായാബന്ധമോചിതരായി നമുക്കും ജന്മസാഫല്യം കൈവരിക്കാൻ സാധിക്കും. വേദസ്തുതി ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം. ധൃതയൈവ ശ്വസന്ധ്യസുഭൃതോ യതി തേനുവിധ മഹദഹമാദയോണ്ടമസൃജൻ യദനുഗ്രഹത പുരുഷവിധുന്വയോത്ര ചരമോന്നമയാദിഷു യ സദസദ പരം ത്വമഥ യദേഷ്വവശേഷമൃതം. ഒന്നുകൂടി. ധൃതയൈവ ശ്വസന്ധ്യസുഭൃതോ യതി തേനുവിധ മഹദഹമാദയോണ്ടമസൃജൻ യദനുഗ്രഹത പുരുഷവിധുന്വയോത്ര ചരമോന്നമയാദിഷു യ സദസദ പരം ത്വമഥ യഥേഷ്വവശേഷമൃതം. മനുഷ്യജന്മം കിട്ടിയിട്ടും ഭഗവാനെ സേവിച്ച് പാപനിവൃത്തിയും അന്തഃകരണ ശുദ്ധിയും സമ്പാദിച്ച് തത്വവിചാരം ചെയ്ത് പഞ്ചകോശാതീതനും സർവസാക്ഷിയുമായ ഈശ്വരനെ അറിഞ്ഞ് സാക്ഷാത്കരിച്ച് താതാത്മ്യം പ്രാപിക്കുന്നില്ലെങ്കിൽ ജീവിതം നിഷ്ഫലം തന്നെയാണ്. കാറ്റ് അകത്തേക്കും പുറത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്ന തോൽസഞ്ചി പോലെ നിസ്സാരമായ വിഷയഭോഗങ്ങളെ കൊണ്ട് നശിക്കുന്നു മനുഷ്യജന്മമെന്നാൽ അതിൽ പരം കഷ്ടം മറ്റെന്താണ് ഉള്ളത്? വിഷയഭോഗങ്ങളാണ് ഒരാൾക്ക് ആവശ്യമെങ്കിൽ അതിനും ഭഗവാനെ സേവിക്കണം. ഭഗവത് കാരുണ്യം കൊണ്ടേ അതും കിട്ടൂ. അതിനാൽ ഈശ്വരഭജനം ചെയ്യാത്ത മനുഷ്യജീവിതം നിഷ്ഫലം തന്നെ. സുപ്രഭാതത്തിൽ ശ്രുതിഗീത പാരായണം ചെയ്ത് മനഃശുദ്ധിക്കും ഈശ്വരോന്മുഖമായ ചിന്തയ്ക്കും സഹായകരമായി തീരട്ടെ. ജന്മം സഫലമാകാൻ, നിറഞ്ഞ ഭക്തിയുണ്ടാകാൻ എല്ലാവർക്കും അനുഗ്രഹമുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എല്ലാ നന്മയ്ക്കുമായിട്ട് ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ശ്രുതിഗീത സമർപ്പിക്കുന്നു. നമസ്കാരം. ഓം. കല്യാണം മേ ഭവിപ്പൻ കമലഭവമുഖദ്യർച്ചിതം ത്വൽപദാബ്ജം മല്ലാരേ എൻ മനസ്സിൽ നിശിപകൽ നിനവായിടുവാനായി തൊഴുന്നെൻ. എല്ലാ ലോകങ്ങളും നിഞ്ചഠരമതിൽ വിളങ്ങുന്നു പുൽക്കൽപ്പകാലേ ഫുല്ലാംഭോജായ ദക്ഷ ഗുരുഭവനപുരാധീശമം പാഹി പാഹി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
ശ്രുതിഗീത അഥവാ വേദസ്തുതി. ശ്രീമദ് Bhagawatham ദശമസ്കന്ധം 87-ാം അധ്യായം 14 മുതൽ 41 വരെ. ശ്ലോകം 5. ഇവിടെ ഭക്തിയുടെ പടിപടിയായ ഉയർച്ചയ്ക്കുള്ള നേർമാർഗം ചൂണ്ടിക്കാണിക്കുന്നു. നാമജപം, സത്സംഗം, ഭജന, തീർത്ഥാടനം, വ്രതാനുഷ്ഠാനം തുടങ്ങിയ മാർഗങ്ങളിലൂടെ ബാഹ്യമായ സ്ഥൂല വസ്തുക്കളിൽ ഈശ്വരത്വത്തെ ഇന്ദ്രിയങ്ങളിലൂടെ അറിയുന്നു. ഭഗവാൻ തന്നെ പറയുന്നു, വസ്തുക്കളിൽ ദൃശ്യമായവയിൽ സർവശ്രേഷ്ഠമായവ ഞാൻ തന്നെയാണ്. അക്ഷരങ്ങളിൽ ഞാൻ അകാരമാണ്, വൃക്ഷങ്ങളിൽ ഞാൻ ആൽവൃക്ഷമാകുന്നു തുടങ്ങിയവ. Bhagawatham ഏകാദശ സ്കന്ധം അധ്യായം 16. ഇന്ദ്രിയജ്ഞാനങ്ങളിൽ ലഭിച്ച അറിവിൽ നിന്നും തൻ്റെയും എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും ഹൃദയാന്തർഗതമായ ചൈതന്യം ഒന്നു തന്നെയെന്ന് തിരിച്ചറിഞ്ഞ് പിന്നീട് എന്നിലെ ചൈതന്യത്തെ പരമാത്മ ചൈതന്യത്തോട് ചേർക്കുവാൻ അഥവാ ആത്മാ പരമാത്മാ ലയം സാധ്യമാക്കുവാൻ സഗുണോപാസനയിൽ നിന്നും നിർഗുണോപാസനയിലേക്ക് എത്തുന്നു. ധ്യാനത്തിലൂടെ ദർശനം സാധ്യമാകുന്നു. ഈ മഹാഭാഗ്യം ജന്മസാഫല്യം ലഭിക്കാനുള്ള സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് വേദങ്ങൾ ബ്രഹ്മത്തെ സ്തുതിച്ചുകൊണ്ടാണ് അറിയിക്കുന്നത്. ശ്ലോകം 5. ഉദരമുപാസതേയ ഋഷിവർമ്മ സുകൂർപ്പദൃശ പരിസരപദ്ധതിം ഹൃദയമാരുണയോദഹരം തത ഉദഗാദനന്ദ തവ ധാമ ശിരഃപരമം പുനരിഹയൽ സമേത്യ ന പതന്തി കൃദന്തമുഖേ. ഒന്നുകൂടി. ഉദരമുപാസതേയ ഋഷിവർമ്മ സുകൂർപ്പദൃശ പരിസരപദ്ധതിം ഹൃദയമാരുണയോദഹരം തത ഉദഗാദനന്ദ തവ ധാമ ശിരഃപരമം പുനരിഹയൽ സമേത്യ ന പതന്തി കൃദന്തമുഖേ. ഋഷികളുടെ സമ്പ്രദായങ്ങളിൽ പ്രായേണ വേണ്ടത്ര തഴക്കവും പഴക്കവും കിട്ടിയിട്ടില്ലാത്ത സ്ഥൂലദൃഷ്ടികളായ മുമുക്ഷുക്കൾ ഉദരത്തിൽ മണിപൂരക ചക്രത്തിൽ ചിത്തത്തെ ഏകാഗ്രമാക്കി നിർത്തി ബ്രഹ്മാനുസന്ധാനം ചെയ്തു വരുന്നു. എന്നാൽ സൂക്ഷ്മദൃഷ്ടിയുള്ള ആരുണി സമ്പ്രദായക്കാരാകട്ടെ ഹൃദയമധ്യഗതമായ ദഹരത്തിൽ ചിത്തത്തെ ഉറപ്പിച്ച് ക്രമേണ സുഷുമ്നയിൽ കൂടെ ഹേ അനന്തമൂർത്തെ, അവിടത്തെ പരമസ്ഥാനവും രണ്ടാമത് സംസാരത്തിലേക്ക് മടങ്ങി വരേണ്ടതില്ലാത്തതും ജ്യോതിർമയവുമായ ബ്രഹ്മരന്ധ്രത്തെ പ്രാപിച്ച് മുക്തന്മാരായിത്തീരുന്നു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.